Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ശനിഗ്രഹം ചില പ്രത്യേക രാശികളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ജ്യോതിർമണ്ഡലത്തിൽ ഭൂമിയിൽ നിന്നും ഏറ്റവും അകന്നിരിക്കുന്ന ഗ്രഹമാണ് ശനി. ഇത് വലിപ്പത്തിൽ രണ്ടാമത്തെ ഗ്രഹവുമാണ്. ശനി ഒരു പാപഗ്രഹമാണെന്ന് സങ്കല്പിക്കപ്പെടുന്നുണ്ടെങ്കിലും ചിലപ്പോൾ ശുഭനേക്കാൾ ശുഭനായി തീരാറുണ്ട്. ശുഭഗ്രഹങ്ങൾക്ക് നൽകാൻ കഴിയാത്ത പല ഉത്കൃഷ്ട ഫലങ്ങളും ശനിക്ക് അത് നല്ല രാശിയിലും നല്ല ഭാവത്തിലും നിൽക്കുകയാണെങ്കിൽ നൽകാൻ കഴിയും. ശനി ദുഃഖകാരകനായ പാപഗ്രഹമാണെങ്കിലും ക്ഷമ, സ്ഥിരോത്സാഹം, പരിശ്രമം, ധനലാഭം, സതീത്വം, ദീർഘായുസ് മുതലായവയുടെ കാരകഗ്രഹമാണ്. ശനി ബലവാനായി ഒരു ജാതകത്തിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജാതകന് ദീർഘായുസ് കിട്ടുന്നതാണ്. അതുപോലെ ബലവാനായ ശനി ഏതെങ്കിലും ശുഭക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് ഏഴാം ഭാവത്തെയോ അഥവാ ഏഴാം ഭാവാധിപനെയോ വീക്ഷിച്ചാൽ കളത്രത്തിൻ്റെ സതീത്വത്തെ കൽപ്പിക്കണം. അതുപോലെ തന്നെ ശനി ഏഴാം ഭാവാധിപനായി ഭവിച്ച് സ്വക്ഷേത്രത്തിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും കളത്രത്തിൻ്റെ സതീത്വത്തെ വിധിക്കണം. ശനി നമ്മുടെ ജാതകത്തിലെ ആയുസ്സിൻ്റെ കാരകഗ്രഹമാണ്. ഇങ്ങനെയുള്ള ഈ ശനി അഷ്ടമത്തിൽ ബലവാനായി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദീർഘായുസ്സിനെ നൽകും. അതുപോലെ ശനി നല്ല സ്ഥാനത്ത് എവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ജാതകൻ വളരെ പ്രതാപവാനായിട്ടും സമ്പന്നനായിട്ടും ജീവിക്കും. ശനിയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശനി വ്യാഴത്തോടോ അഥവാ ശുക്രനോടോ ചേർന്ന് ഒരു രാശിയിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും ഫലദാനശേഷി കുറയുകയും ശനിയുടെ ഫലദാനശേഷി പ്രബലമാവുകയും ചെയ്യും. അതുപോലെ തന്നെ ആ ശനിയുടെ പാപഫലം ഗണ്യമായി നശിക്കുകയും ചെയ്യും. എന്നാൽ ശനിയും ബുധനും കൂടിയാണ് ഒരു രാശിയിൽ ഇങ്ങനെ യോഗം ചെയ്ത് നിൽക്കുന്നതെങ്കിൽ ആ ജാതകത്തിൽ രണ്ട് ശനി നൽകുന്ന പാപഫലത്തെ ആ ശനിയും ബുധനും തമ്മിൽ യോഗം ചെയ്യുന്നത് മൂലം ആ ജാതകനുണ്ടാകും. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശനിയും ബുധനും നപുംസകഗ്രഹങ്ങളാണ്. ബുധൻ ശനിയോട് യോഗം ചെയ്യുന്നത് കാരണം ബുധനും പാപനായിത്തീരുന്നു. അപ്പോൾ രണ്ട് ശനി ചെയ്യുന്ന ദോഷഫലങ്ങളെ ഈ ശനിയും ബുധനും കൂടി യോഗം ചെയ്ത് ഒരു രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ആ ജാതകന് നൽകുന്നതാണ്.
നമ്മുടെ ജീവിതത്തിലെ ഏറിയ പങ്കും ശനിയുടെ അധീനതയിലാണ് കഴിഞ്ഞു പോരുന്നത്. അതായത് ശനിദശ, ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെ ഇടവിട്ടിടവിട്ട് ഈ ശനിയുടെ ദോഷഫലങ്ങൾ നമുക്ക് അനുഭവത്തിൽ വരുന്നതാണ്. ഇങ്ങനെയൊക്കെ കടുത്ത ദോഷം ചെയ്യുന്ന പാപഗ്രഹമാണ് ശനിയെങ്കിലും നമ്മൾ ജനിച്ച സമയത്ത് ചില പ്രത്യേക രാശികളിൽ ശനി നിൽക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ജാതകർക്ക് ശനി കാര്യമായ ദോഷം ചെയ്യുകയില്ല. അത് ഏതൊക്കെ രാശിയാണെന്ന് നോക്കാം. ഈ രാശികളാണ് തുലാം, മകരം, കുംഭം, ധനു, മീനം. ഇത് നമുക്കറിയാം, തുലാം രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനിയുടെ ഉച്ചരാശിയാണ്. അതുപോലെ കുംഭം രാശി എന്ന് പറഞ്ഞാൽ ശനിയുടെ മൂലക്ഷേത്രമാണ്. മകരം രാശി ശനിയുടെ സ്വക്ഷേത്രമാണ്. അടുത്ത രണ്ട് രാശികൾ ധനു, മീനം. ഈ രണ്ട് രാശികളും വ്യാഴക്ഷേത്രങ്ങളാണെങ്കിലും ശനിക്ക് ഈ വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ഒരു ശുഭത്വം കൈവരുന്നത് കാരണം നല്ല ഫലങ്ങളെ ചെയ്യുന്നതാണ്. ഇനി ഈ ശനി അതിൻ്റെ ഇഷ്ടരാശികളിൽ നിന്നാലുണ്ടാകാവുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശനി അതിൻ്റെ ഉച്ചരാശിയായ തുലാത്തിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവർ പ്രസിദ്ധന്മാരായും അതുപോലെ തന്നെ ഏതെങ്കിലും ഗ്രാമത്തിൻ്റെയോ പുരത്തിൻ്റെയോ ദേശത്തിൻ്റെയോ അഥവാ ഏതെങ്കിലും സംഘത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ അല്ലെങ്കിൽ സൈന്യത്തിൻ്റെയോ ഒരു പ്രധാനിയായും അല്ലെങ്കിൽ ഉയർന്ന ജോലി, അതായത് സർക്കാർ ജോലിയുമാകാം, ഉയർന്ന ജോലി കിട്ടുന്നവനായും എന്തിൻ്റെയെങ്കിലും നായകത്വം ഉള്ളവനായും പൂജ്യതയുള്ളവനായും ധനവാനായും കീർത്തിവാനായും സുഖിമാനായും ഭവിക്കുന്നതാണ്. ഇനി ശനി അതിൻ്റെ മൂലക്ഷേത്രവും സ്വക്ഷേത്രവുമായ കുംഭത്തിലോ മകരത്തിലോ നിൽക്കുമ്പോൾ ജനിക്കുന്നവനാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പരസ്ത്രീധനാദികൾ ലഭിക്കുന്നവരായും ഇവരും ഗ്രാമങ്ങളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ജോലിയുള്ളവനാണെങ്കിൽ ആ ജോലിയുടെ മേധാവിയായും തൻ്റെ കീഴിൽ ധാരാളം കീഴ് ജീവനക്കാരുള്ളവനായും സ്ഥിരമായ ഐശ്വര്യവും ധനവും സുഖവും ഉള്ളവനായും ഭവിക്കും. ഇവർക്ക് ശരീരത്തിന് എപ്പോഴും ഒരു മലിനമായ വിയർപ്പ് ഗന്ധം ഉണ്ടായിരിക്കും. മകരത്തിൽ ശനി നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ കൂടുതൽ സംസാരിക്കുന്ന കൂടുതലായിരിക്കത്തില്ല, മിതഭാഷയായിരിക്കും. അടുത്തത് വ്യാഴക്ഷേത്രങ്ങളായ ധനുവിലോ മീനത്തിലോ ആണ് ശനി നിൽക്കുന്നതെങ്കിൽ ആ സമയത്ത് ജനിക്കുന്നവർ അന്തഃകരണശുദ്ധിയും നീതിബോധവും ഉള്ളവരായും അതുപോലെ തന്നെ ഇവർ അനീതി എവിടെ കണ്ടു കഴിഞ്ഞാലും എതിർക്കുന്നവരായും ഇവർക്ക് സർക്കാർ സംബന്ധമായ എന്തെങ്കിലും ജോലി കിട്ടുകയോ അഥവാ സർക്കാരിൻ്റെ ആനുകൂല്യമുള്ള ഏതെങ്കിലും ജോലി കിട്ടുന്നവരോ ആയും നല്ല സ്നേഹിതന്മാരും അതോടൊപ്പം വളരെ അസൂയക്കാരും ഉള്ളവരായും ഭവിക്കും. ഇവർ നല്ല ദീർഘായുസുള്ളവരായിരിക്കും. വയസ്സുകാലത്ത് ഇവർ സുഖമനുഭവിക്കുന്നവരായും സൈന്യപുര ഗ്രാമങ്ങളുടെ ഏതു വിധേനയെങ്കിലും ഒരു നേതൃത്വം സിദ്ധിക്കുന്നവരായും ഭവിക്കും. ഇവർക്ക് സൽപുത്രന്മാരും സൽക്കളത്രവും ധനവും സിദ്ധിക്കും. ഇവർ ഒടുവിൽ മംഗളകരമായ മരണത്തോടു കൂടിയവരായും ഭവിക്കും. മംഗളകരമായ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ വീണോ ഇടിവെട്ടേറ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയുധത്താലോ മറ്റ് വിധത്തിലുള്ള ദുർമരണം അല്ലാതെ സുഖമായ മരണമെന്നാണ് അർത്ഥമാക്കുന്നത്. ഈ അഞ്ച് രാശികൾ ഒഴികെ മറ്റ് ഏത് രാശിയിൽ ശനി നിന്ന് കഴിഞ്ഞാലും ശനി ആ ജാതകന് ദോഷം ചെയ്യും. എന്നാൽ ശനി മിഥുനം രാശിയിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ദോഷം ചെയ്യുമെങ്കിലും അവർ എന്തിൻ്റെയെങ്കിലും രക്ഷാധികാരിയായും അതുപോലെ തന്നെ പ്രധാന നായകത്വമുള്ളവരായും ഭവിക്കും. വൃശ്ചികം രാശിയിൽ ശനി നിൽക്കുമ്പോൾ ജനിക്കുന്നവരാണെങ്കിൽ ഇവർക്ക് പട്ടാളം, അതുപോലെ തന്നെ പോലീസ് എന്നീ വകുപ്പുകളിൽ എവിടെയെങ്കിലും ജോലി കിട്ടുവാൻ അർഹതയുള്ളവരായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ കൊണ്ട് വൃശ്ചികത്തിൽ ശനി നിൽക്കുമ്പോൾ ജനിക്കുന്നവർക്ക് ബന്ധനം അല്ലെങ്കിൽ അസ്വാതന്ത്ര്യം, അതുപോലെ തന്നെ വധം അല്ലെങ്കിൽ വധം നടത്തൽ, താടനാധികാരം, നിർദ്ദയത്വം എന്നിവയോടുകൂടിയവരായിരിക്കും ഇവർ. അപ്പോൾ ഈ പറയുന്ന പട്ടാളം, പോലീസ് എന്നീ വകുപ്പുകളിലൊക്കെ ഈ പറയുന്ന ജോലികളൊക്കെ അവർക്ക് ചെയ്യേണ്ടി വരുന്നതാണ്. അത് കാരണം അവർക്ക് ഈ പറഞ്ഞ ജോലികളൊക്കെ കിട്ടാൻ ന്യായമുണ്ട്. പ്രത്യേകിച്ച് ശനി ചൊവ്വയോടുകൂടി യോഗം ചെയ്താണ് ഈ പറഞ്ഞ വൃശ്ചികം രാശിയിൽ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ വകുപ്പുകളിലുള്ള ജോലി സാധ്യത കൂടുതലാണ്. മറ്റ് രാശികളിൽ ശനി നിൽക്കുമ്പോൾ ജനിക്കുന്നവർക്ക് ശനിയെക്കൊണ്ട് കാര്യമായ ഗുണങ്ങളൊന്നും കിട്ടുകയില്ല, ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യും. ഇതൊക്കെയാണ് ശനി ഇഷ്ടരാശികളിൽ നിന്നാലുള്ള ഫലങ്ങൾ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.